ആശ്വാസം സത്യം.
ആശ്വാസം. അച്ഛനും അമ്മയും ഓക്കെ അല്ല.
ഓക്കെ അല്ല.
ഓഫ് കോഴ്സ് അവർക്ക് സങ്കടമുണ്ട്. അതുകൊണ്ടാണ് അവർ വീഡിയോ എടുക്കാൻ ഞങ്ങൾ വിളിച്ചിട്ട് വരാത്തത്.
വീഡിയോ വരാഞ്ഞത്.
അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരുമായിട്ട് വീഡിയോ ഇടുന്നത്. വളരെ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 grand finale അടുക്കുമ്പോൾ കണ്ടസ്റ്റൻസിൻ്റെ പുറത്തുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ രീതിയിലാണ് അവർക്ക് മാക്സിമം ഈ അവരുടെ സ്വന്തം ആൾ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക, അതൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അതായത് നമ്മളുടെ സിസ്റ്റേഴ്സ് വന്നിരുന്ന് സംസാരിക്കുന്ന വീഡിയോ. ഞാനിന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ റീസൺ നിങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളിൽ അവർ കളിക്കുന്നതിനേക്കാളും കൂടുതൽ ഗെയിം പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് അനുമോളുടെ അനുമോളുടെ ഫേസ്ബുക്ക് പേജിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്, ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരിക്കണം. ഫേസ്ബുക്ക് പേജിൽ ടീം anumol, അതായത് അനുമോളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന അവരുടെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരുന്നു. അവർ പറയുന്നത്, please share, we never ever degrade any contestants, please play fair. അത് ഏറ്റവും കൂടുതൽ അനുമോൾക്കെതിരെ വന്നിട്ടുള്ള ആരോപണം എന്ന് പറഞ്ഞാൽ anumol പിന്നെ അവരുടെ ഇപ്പോൾ PR team ഏറ്റവും കൂടുതൽ പുറത്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇതിനോടുള്ള ആൾക്കാരുടെ പ്രതികരണം. അപ്പോൾ ഫേസ്ബുക്ക് പേജിൽ സ്വാഭാവികമായിട്ട് ഇത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഫോളോവേഴ്സ് തന്നെ ആയിരിക്കണം അല്ലേ, അതല്ലെങ്കിൽ മറ്റുള്ള ആരായിക്കോട്ടെ. അപ്പോൾ ഇതിലൊന്നും പെടാത്ത, ഈ വോട്ടിങ്ങിലൊന്നും പെടാത്ത രീതിയിലുള്ള ആൾക്കാരുണ്ടല്ലോ ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ കാണുന്ന, അവരുടെ പ്രതികരണം എന്താണ് ഇതിനോട്, ഇതും കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ഇങ്ങനെയാണ്, നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ. It has come to our attention that several baseless claims and online attacks are being directed against contestant Anumol. We wish to clarify the following points. അതായത് അനുമോൾക്കെതിരെ വരുന്നുള്ള ബേസ്ലെസ് ക്ലെയിം, അതായത് യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത വരുന്ന അപവാദങ്ങൾ, ക്ലെയിംസ് എന്നല്ല പറയുക, ക്ലെയിം ആൻഡ് പിന്നെ ഇതുപോലെ ഓൺലൈൻ അറ്റാക്കുകൾക്കെതിരെ അവർ കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുണ്ട്. No evidence of PR payment, PR-കൾക്ക് ഇത്ര കൊടുത്തു എന്നുള്ളതിന് യാതൊരു എവിഡൻസും ഇല്ല. There's absolutely no proven fact for official confirmation that Anumol or her PR team paid 16 lakhs to any PR agency. അതായത് അബ്സല്യൂട്ട്ലി ഒരു ഫാക്റ്റോ അല്ലെങ്കിൽ ഒരു എവിഡൻസോ ഒരു തെളിവോ ഒന്നുമില്ല. 16 ലക്ഷം രൂപ അനുമോളോ അനുമോളുടെ ടീമോ 16 ലക്ഷം രൂപ ഏതെങ്കിലും ഒരു PR ഏജൻസിക്ക് കൊടുത്തു എന്നുള്ളതിനെ. Such allegations are completely unfounded. ഒരു അലിഗേഷൻസും അതിന് യാതൊരു അലിഗേഷൻസും ഒന്ന് ബേസുള്ളതല്ല, അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. Unfair targeting. It is disappointed to see a planned attempt to defame Anumol. അനുമോളെ മനഃപൂർവ്വം ഡിഫെയിം ചെയ്യാനുള്ള പ്ലാൻഡ് അറ്റാക്ക് കാണുന്നു. മെനി ഫ്രസ്ട്രേറ്റഡ് കണ്ടസ്റ്റൻസ്, അതിനുള്ള കിടക്കുന്ന അത്രയും വീർപ്പുമുട്ടി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള contestants and supporters seem to be spreading misinformation instead of focusing on healthy competition. അതായത് ഹെൽത്തി ആയിട്ടുള്ള ഒരു മത്സരത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇതുപോലെ അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട്, അതായത് ഫെലോ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് ഫോൾസ് ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുന്നതായിട്ടുള്ള ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് റിയലി ഡിസപ്പോയിൻറ്റിംഗ് ആണ്.
Unanswered request, അതായത് മറുപടി കൊടുക്കാത്ത request. Despite multiple request to Asianet to remove negative and vulgar comments posted against Anumol under their official promos, no action has been taken so far. അതായത് അത് അനുമോൾക്ക് മാത്രമല്ല, എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ട്. അതായത് ഏഷ്യാനെറ്റിൻ്റെ അവരുടെ അതേ ഒരു ഒഫീഷ്യൽ പേജിൽ അനുമോളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനടിയിൽ വരുന്ന negative and vulgar comments totally acceptable അല്ല കേട്ടോ. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എല്ലാ സമയത്തും പറഞ്ഞിട്ടുള്ളൂ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കാൻ പറയാം. പക്ഷേ വൾഗറായിട്ടുള്ള കമൻസും സൈബർ അറ്റാക്സും ഒന്നും ഒരു കാരണവശാലും ആർക്കും സഹിക്കാൻ കഴിയില്ല, ഡെഫിനറ്റ്ലി. ഓക്കെ, പക്ഷേ അറ്റ് the same time ഒരു കാര്യമായിട്ട് ബിഗ് ബോസ് പോലത്തെ ഷോയിൽ പോകുന്ന സമയത്ത് this is understood that ഇതെന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ആക്ഷനും അതിനെതിരെ എടുത്തിട്ടില്ല, ഏഷ്യാനെറ്റ് റിമൂവ് ചെയ്യാൻ ഒന്നും ഇതാക്കില്ല. False accusation of degrading others, അതായത് മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുക എന്നുള്ള തെറ്റായിട്ടുള്ള പ്രചരണം. After failing to prove the PR payment claim, some have now started spreading a new false narrative. അതായത് PR-ന് കാശ് കൊടുത്തു എന്നുള്ളത് തെളിയിക്കാൻ പറ്റാത്തതിൻ്റെ ബാക്കിയായിട്ട് ചില ആൾക്കാർ പുതിയൊരു തന്ത്രം, പുതിയൊരു നെറേറ്റീവ്, ഫോൾസ് നെറേറ്റീവ് ഉണ്ട് that Anumol's team is degrading other contestants such Akbar പോലത്തെ അക്ബറിനെ, മറ്റുള്ള കണ്ടസ്റ്റൻസ് എസ്പെഷ്യലി അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അവർ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. This is completely baseless. ഇതെല്ലാം യാതൊരു അടിസ്ഥാനം ഇല്ല അതിൽ. We have evidence showing that certain individuals connected to other contestant have in fact been posting against Akbar, not Anumol's team. Yes, അതാണ് സംഭവം. നോക്കൂ, അവരടുത്ത് എവിഡൻസ് ഉണ്ട് showing that certain individuals connected to other contestant, അതായത് മറ്റുള്ള കണ്ടസ്റ്റന്റിനോട് കണക്റ്റഡ് ആയിട്ടുള്ള ചില ആൾക്കാർ have in fact been posting against Akbar. അതായത് അനുമോളുടെ ടീമല്ല, അത് വേറുള്ള കണ്ടസ്റ്റൻസിൻ്റെ അവരോട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അതായത് മറ്റുള്ള കണ്ടസ്റ്റന്റോട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് പോസ്റ്റ് ചെയ്യുന്നത്. We stand by Anumol and urge everyone to verify facts before believing or ഒരു minute, before believing or spreading unverified information. അതായത് ആൾക്കാർ അൺവെരിഫൈഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരോടും ഒന്ന് ഫാക്ട്സ് ഒക്കെ വെരിഫൈ ചെയ്യാൻ പറയുന്നു എന്ന് പറയും ടീം anumol. അങ്ങനെയാണ് ഇവരുടെ ഭാഗത്തുനിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ്. ഇനി ഇതിൻ്റെ കമൻസിൽ പോവാം. ഇത്രയും മോശം കണ്ടസ്റ്റൻറ്റ് മുൻപ് ഒരു സീസണിലും വന്നിട്ടില്ല. നിലനിൽപ്പിന് വേണ്ടി എന്തും പറയുകയും വിളിച്ചു പറയുകയും ചെയ്യും, അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ഇതാണോ ഒരു വിജയിക്കുള്ള ക്വാളിറ്റി? അപ്പോൾ ഇത്രയും നാൾ നല്ല രീതിക്ക് ഗെയിം കളിച്ചവരൊക്കെ എന്തിന് പോയതാണ് അവിടെ? അക്ബറിനെ പറഞ്ഞിട്ടില്ലേ, ജിസേലിനെ പറഞ്ഞിട്ടില്ലേ, ആര്യനെ പറഞ്ഞിട്ടില്ലേ, നെവിനെ പറഞ്ഞിട്ടില്ലേ, ബിൻസിയെ അപ്പാനിയെ പറഞ്ഞിട്ടില്ലേ? ആരെയാ പറയാത്തെ? എല്ലാവരെയും പറയും. എന്നിട്ട് സ്ട്രാറ്റജി ഗെയിം എന്നൊക്കെ PR-ഉം, അല്ലെങ്കിൽ പഴി വേറൊരാൾക്ക് വെക്കും. ഇപ്പോൾ അത് ശൈത്യ, ആദില, നൂറ. അവര് ഇത്ര ക്ലീനൊന്നല്ല കേട്ടോ. അവരാരും കപ്പ് ഉയർത്താൻ അർഹതയുള്ളവരല്ല. ബട്ട് അനുമോളുടെ PR കാരണം കപ്പ് നേടാൻ anumol PR team കാരണം കപ്പ് നേടാൻ പോകുന്നു, അത്രയേ ഉള്ളൂ. അടുത്ത് നുണ പറച്ചിൽ ആദ്യം, നുണ പറച്ചിൽ നിർത്ത ആദ്യം. അനുമോളുടെ ഡ്രാമ കുറേ കണ്ടതാണ്. ഇതിൽ പോസിറ്റീവ് കമൻസ് ഇല്ല കേട്ടോ. anumol എന്ന ഈ സ്ത്രീ അവിടെ ഈ ദിവസങ്ങൾക്കിടയിൽ കാണിച്ചു കൂട്ടിയ നന്മ പ്രവൃത്തികൾ ഒന്ന് ഓർത്താൽ നന്ന്. വന്ന ആഴ്ച തന്നെ അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞ് അയാളെ മോശമാക്കാൻ ശ്രമിച്ചു. അപ്പാനി കാരണം ബിൻസി പോയി. ജിസേലിൻ്റെ ചുണ്ടു പുഴു കടിച്ചതുപോലെയാണ്. ജിസേലെല്ലാം കാണിച്ചുകൊണ്ട് നടക്കുന്നവളാണ്. അവളുടെ പുറകെ ആണുങ്ങൾ മൊണ്ണകളായി നടക്കുന്നു. അവൾക്ക് പാൻറ് കിട്ടിയപ്പോൾ അവന്മാർക്ക് സന്തോഷമായി. ഇനി അതിട്ടുകൊണ്ട് ഉള്ള ഷോ കാണാമല്ലോ. ആര്യൻ പെണ്ണൻ പെൺകോന്തൻ തുടങ്ങിയ പല മോശങ്ങളും പദങ്ങളും വിളിച്ചു. ഇതേപോലെ തന്നെ നെവിനെയും പലതരത്തിൽ അപമാനിച്ചു. അയാളെ ഇപ്പോഴും കിട്ടുന്ന അവസരത്തിലെല്ലാം ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെ പേരിൽ മറ്റുള്ളവരെ പ്രാകുക, അവർ ഒരു നേരത്തെ അന്നം കിട്ടാതെ വലയണം എന്ന് പറയുക. ആര്യൻ ജിസേൽ ഇഷ്യൂ BB ക്യാമറയ്ക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തത് സദാചാരം ചേർത്ത് വിളമ്പി അവരെ മോശക്കാരനാക്കാൻ ശ്രമം. ഏറ്റവും ഏറ്റവും മോശം അക്ബറിനോട് ചെയ്തതാണ് ബസ് പരാമർശം, ഞരമ്പ് രോഗി എന്ന് വിളിക്കുക. എന്തൊക്കെ മോശം കാര്യങ്ങളാണ് അയാളോട് ഇവൾ ചെയ്തത്. ഗെയിം എന്ന നിലയിൽ ടാർഗറ്റ് ചെയ്യുന്നത് സ്വാഭാവികം ആണ്. പക്ഷെ മറ്റുള്ളവരെ പേഴ്സണൽ ലൈഫ് വരെ വെച്ച് ഡേർട്ടി ഗെയിം അവിടെ കളിച്ച വേറെ ആരുമില്ല. ഇവളും ഇവളുടെ PR-ഉം ചേർന്ന് ഇവിടെയുള്ള സകല ആണുങ്ങളെയും മോശക്കാരാക്കി കഴിഞ്ഞു. അവരെ ഞരമ്പന്മാർ വരെയാക്കി. ഇത്രയൊക്കെ ചെയ്ത് ഈ സാമദ്രോഹിയായ അനുക്കുട്ടിയെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒന്നും പറയാനില്ല. കാരണം നിങ്ങളും ഇവളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവായി നിൽക്കുന്ന ഇവൾക്ക് തന്നെ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച് മലയാളികൾക്ക് ഒന്നടങ്കം നാണക്കേടുണ്ടാക്കിയ ഒരു സദാചാരം വിജയിക്കട്ടെ. anumol ഫാൻസിൽ നിന്നും ലേശം എങ്കിലും വിവരവും ബോധവും ഉള്ളവരെ ഇതുവരെ കണ്ടിട്ടില്ല. ഇതാണ് വസ്തുത എന്നും പറഞ്ഞിട്ട് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് രതീഷ് മുരളി ചിറക്കാവ്. അതായിക്കോട്ടെ, ഏതോ ഒരാൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ ഫേസ്ബുക്കിൽ ഇതിൻ്റെ പ്രതികരണം എന്താണെന്നുള്ളത് ജസ്റ്റ് അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സോഷ്യൽ മീഡിയ ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വേറെ ഇൻഫർമേഷൻ കൂടി വന്നിട്ടുണ്ട്. ശൈത്യയുടെ അമ്മ കേസ് കൊടുത്തു. ഏതൊക്കെ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അതിൽ ലൈഫ് ഓഫ് അനന്തു, പിന്നെ അതുൽ വ്ളോഗ്സ്, സമ്മർ മീഡിയ, പിന്നെ അങ്ങനെയൊക്കെ പേരുകൾ എക്സെട്ര ഉണ്ട്. ഈ എക്സെട്രയിൽ വേറെ ആരൊക്കെ പെടുന്നറിയില്ല. ഈ ശൈത്യയുടെ കേസിൽ എനിക്കൊരു സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സെൻറ്റൻസ് സംസാരിച്ച് പോകുന്നതിൻ്റെ ഇടയിൽ ശൈത്യയെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ, ഞാൻ സപ്പോർട്ട് ചെയ്താണെന്ന് എനിക്ക് അത്ര വലിയ ഓർമ്മ ഇനിയിപ്പോൾ പോയി നോക്കാനും വയ്യ. എന്തായാലും ശൈത്യനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ് ആ ഒരു സ്റ്റേറ്റ് ഒരു ഇതുണ്ടായിട്ടുള്ളത്. കംപ്ലീറ്റ് അല്ല, ആ കംപ്ലീറ്റ് കേട്ട് കഴിഞ്ഞാൽ ആ ഒരു വിഷയം നറേറ്റ് ചെയ്യാണ്. പക്ഷെ അതിൽ നിന്ന് ഈ ഒരു പോർഷൻ മാത്രം, ഞാൻ സംസാരിക്കുന്ന ഈ പോർഷൻ മാത്രം ശൈത്യയുടെ ഇവർ എടുത്തുകൊണ്ട് പോയിട്ട് ഇത് മാത്രം മുറിച്ചിട്ട് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അതായത് ഞാൻ പറയുന്നത് എനിക്ക് ഒരുപാട് പേര് അയച്ചത് എന്താണ് ബ്രോ പറയുന്നതൊക്കെ വെച്ചിട്ട് അന്നത്തെ വിഷയം ശൈത്യനെ കട്ടപ്പയാക്കി എന്നൊക്കെ ഉള്ള സിറ്റുവേഷനിൽ ഞാൻ പിന്നെ തിരിച്ച് ശൈത്യയെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കണ്ടീഷനിൽ ഞാൻ കട്ടപ്പ ഒന്നും വിളിച്ചിട്ടില്ല, എനിക്ക് ആ ഒരു വിഷയം വിളിച്ചിട്ടില്ല, അല്ല എന്തൊക്കെ ഓർമ്മയില്ല, കട്ടപ്പ തന്നെയാണ് എല്ലാവരും പറയുന്നുണ്ടല്ലോ, സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം മാത്രം കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് അവരുടെ ഇൻസ്റ്റാ പേജിലിട്ടു. എന്നിട്ട് ഞാൻ ഇൻസ്റ്റാ പേജിലിട്ടു പറഞ്ഞിട്ട് എനിക്ക് അയച്ചെന്ന ആൾക്കാരോട്, ബ്രോ ഇങ്ങനെ കണ്ടോ, നിങ്ങളെ പറ്റി അവർ എടുത്തിട്ടുണ്ടോ, നിങ്ങളവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ നേരെ ഇത് എടുത്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ ഉണ്ടറിയും എൻ്റെ തന്തയ്ക്കും വിളി തള്ളയ്ക്കും വിളിയാണ്, എന്നെ എന്ത് ജാതി തെറിയാണ്. ഒരൊറ്റ കമൻറ്റ് പോലും അതിലെനിക്ക് തോന്നുന്നില്ല, ഞാൻ കണ്ടില്ല. ഞാൻ ആ പറഞ്ഞ കാര്യത്തിൽ, അതായത് ശൈത്യനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് പോലെ അവർ പറഞ്ഞിട്ടില്ലേ, അതിൽ ഒരു തുള്ളി പോലും എനിക്ക് പിന്നെ തെറി തരാത്ത ഒരാൾ പോലും ഇല്ല. ഒരാളെങ്കിലും പറയണ്ടേ? അപ്പോൾ ഇവർ കേസ് കൊടുത്തതിൻ്റെ കേസ് ഇത്രയേ ഉള്ളൂ. ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ ആർക്കൊക്കെതിരെ കൊടുക്കണം? ഏഷ്യാനെതിരെ കൊടുക്കണം. അഖിൽമാരാരുടെ സാധനമൊക്കെ അവരെടുത്ത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അഖിൽമാരാർക്കെതിരെ കൊടുക്കണം. അഖിൽമാരാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ പോകുന്ന സമയത്ത് ഇതൊന്നും ഈ ഒരു ഇങ്ങനത്തെ ഇതുപോലുള്ള സൈബർ അറ്റാക്സും കാര്യങ്ങളും നെഗറ്റിവിറ്റി വരാമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ആ ഷോയിൽ പോകുന്നത്. അറിയില്ല, മറ്റൊരു വിഷയത്തിൽ നമുക്ക് സംസാരിക്കാതെ അല്ലേ. അപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ്. ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.